biggboss live ഇൽ ഇപ്പം നടന്ന ഒരു സംഭവമാണ് പറയുന്നത്. നെവിൻ അങ്ങ് ഭയങ്കര അഗ്രസീവായിട്ടാണ് അനുമോളോട് ബിഹേവ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. അതായത് ബിഗ് ബോസിനകത്ത് നിന്ന് ശരിക്കും നെവിനെ ഔട്ടാക്കേണ്ട സമയം കഴിഞ്ഞു. അത് നിർത്തിക്കൊണ്ട് നിൽക്കുന്ന ഈ ലാലേട്ടനും ബിഗ് ബോസും മാത്രമാണ്. അതെന്ത് കാര്യം കൊണ്ടാണെന്ന് അറിയത്തില്ല. അനുമോളെ ടാർഗറ്റ് ചെയ്ത് അനുമോളെ ഔട്ടാക്കാനാണെന്നും അറിയത്തില്ല. അനുമോൾക്ക് പീരീഡ്സായിട്ട് അതിൻ്റെ വയറുവേദനയായിട്ട് അനുമോൾ കിടക്കുകയാണ്, കിടന്നുറങ്ങുന്നില്ല. ഇങ്ങനെ ബെഡ്ഷീറ്റ് പൊതിച്ച് കിടക്കുകയാണ്. ക്യാമറയുടെ തൊട്ട് മുൻപിലാണ്. അനുമോൾ ഉറങ്ങുവാണെങ്കിൽ ബിഗ് ബോസ് അന്നേരെ വിളിക്കും, അല്ലെ പട്ടി കുരയ്ക്കുകയും ചെയ്യും. ഇതൊന്നും സംഭവിക്കുന്നില്ല. അനുമോൾ കിടന്നുറങ്ങുന്നതാണെന്നും പറഞ്ഞ് ആദ്യം ആര്യൻ വന്ന് നോക്കിയിട്ട് പറയും കിടന്നുറങ്ങണ്ട. അന്നേരം പറയും, അനുമോൾ പറയുന്നുണ്ട് ഞാൻ ഉറങ്ങുമല്ലായിരുന്നു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നെവിൻ അങ്ങോട്ട് വരുന്നുണ്ട്. നെവിൻ അവിടെ വന്നതെന്ന് വെച്ച് പറയും നീ ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാടാന്ന് പറയും. അപ്പം നെവിൻ്റെ കപ്പ് കയ്യിലൊരു കപ്പ് വെള്ളമുണ്ട്, ആര്യൻ എടുത്തോണ്ട് കൊടുക്കുന്നതാണ്. ആ വെള്ളം കൊണ്ട് ആദ്യം അനുമോളുടെ മുഖത്തോട്ട് തളിക്കും. തളിച്ച് കഴിയുമ്പോഴത്തേ അനുമോൾ അനങ്ങത്തില്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ്. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഈ കപ്പിനകത്തിരുന്ന വെള്ളം മൊത്തമായിട്ട് അനുമോളുടെ മുഖത്തോട്ട് ഒഴിക്കും. ഒഴിക്കുമ്പോൾ അനുമോൾ എഴുന്നേറ്റിട്ട് അനുമോളുടെ വാട്ടർ ബോട്ടിലിനകത്ത് വെള്ളമെടുത്ത് നെവിനെ കുടയും. കുടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നെവിൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തിരിച്ച് പോയിട്ട് കിച്ചണിൽ പോയിട്ട് ചായ അനത്തുന്ന വലിയ പാത്രം നിറയെ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് അനുമോളുടെ ദേഹത്തും ബെഡിലുമായിട്ട് ഒഴിക്കുകയാണ്. അനുമോളുടെ കാൽപാദം ആ വെള്ളത്തിൽ മുങ്ങിയാണ് നിൽക്കുന്നത്. അത് ഈ വീഡിയോ നോക്കിയാൽ അറിയാം. എന്നിട്ട് അനുമോളെ അത്രമേൽ അത്രമേൽ ഇറിറ്റേറ്റ് ചെയ്ത് അനുമോൾ എഴുന്നേറ്റിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാം, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് അനുമോൾ കരയുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിൽ ലാലേട്ടൻ എന്തായാലും ഇതിന് നെവിനെ പിടിക്കുമായിരിക്കും. നെവിൻ ഭയങ്കര ധിക്കാരി അഹങ്കാരിയായിട്ട് മാറുവാണ്. ഇവരെന്തിനാണോ ഈ മരവാഴ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, ഇവനെന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് ഇവർക്കെന്താ കണ്ണി കണ്ട് കണ്ടുകൂടെ? ഇവരെന്ത് ഇവനെന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? എന്താണ് ഈ നെവിൻ്റെ ഗെയിം കൊടുക്കുന്നത്? ഒരു ഗെയിമിൽ ഇങ്ങനെ പ്രേക്ഷകരെ കൊണ്ടുകൂടെ പ്രഷർ കയറ്റുകയാണ് വെറുപ്പിച്ചിട്ട്. പ്രേക്ഷകർ കൂടി ഇവനെ പിടിച്ചിട്ട് അടിക്കാനാണ് തോന്നുന്നത്. ആ ഒരു അവസ്ഥ അവരെ കൊണ്ടെത്തിച്ചിട്ട് ഈ ബിഗ് ബോസൊക്കെ എന്താ നേടുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്താണ് ഇവർ കാണിക്കുന്നത്? ഇങ്ങനെയാണോ വേണ്ട ഒരു ഗെയിം? ബിഗ് ബോസിനാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഏറ്റവും കൂടുതൽ തെറിവിളി കേൾക്കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രയ്ക്ക് മോശമായിട്ടാണ് പെരുമാറുന്നത്. ഒരു പെൺകുട്ടിയോട് പെരുമാറാവുന്ന രീതിയാണോ ഇത്? നെവിനെ എത്രയും പെട്ടെന്ന് ഔട്ടാക്കണം എല്ലാവരും കൂടെ, അതാ വേണ്ടത്.